ഹേ പ്രിയമിത്രമേ, എന്നെ ഭയത്തോടെ വണങ്ങുന്നവനേക്കാൾ എന്നെ സ്നേഹിക്കുന്നവനോട് ഞാൻ കൂടുതൽ അടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത് നിനക്ക് മനസ്സിലാവണമെങ്കിൽ എല്ലാ ജീവജാലങ്ങളും ഉള്ളിൽ തേടുന്നതും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുമായ സ്നേഹമെന്താണെന്ന് നീ അറിയേണ്ടിയിരിക്കുന്നു. ഹേ മിത്രമേ, ഞാനത് വിശദമാക്കാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ഹേ മിത്രമേ, സ്നേഹം ആനന്ദദായകമാണ്. എന്നാൽ ഒരാൾ സ്നേഹത്തെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിന്റെ പരിശുദ്ധിയും അപാരമായ ശക്തിയും അയാൾക്ക് അനുഭവിക്കാൻ കഴിയാതെ വരുന്നു. പകരം ശരിയായ സ്നേഹം ഒരാൾ തിരിച്ചറിയുകയാണെങ്കിൽ അത് മനുഷ്യനെ ദേവനാക്കി മാറ്റുന്നു. ഹേ മിത്രമേ, നീ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും തിരികെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറുമൊരു കച്ചവടമാണ്. എന്നാൽ ഒരു പുഴ കടലിലേക്ക് ഒഴുകിച്ചേരുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഒന്നും തിരികെ ലഭിക്കാനില്ലെങ്കിലും പുഴ കടലിലേക്ക് തന്നെ ചേരുന്നു. അവിടെ സമർപ്പണം മാത്രമേ ഉള്ളൂ. അതാണ് പരിശുദ്ധമായ സ്നേഹം. അതായത് നിന്റെ സ്നേഹം ഒരിക്കലും ഒരു ഉപാധിയാകരുത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം എന്തെന്നാൽ ഞാനെന്ന ഭാവം ഒരാൾ ഉപേക്ഷിക്കുന്നു എന്നതാണ്. കാരണം അപ്പോൾ മാത്രമാണ് അത് ശരിയായ സമർപ്പണമാകുന്നത്. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ ഭയം അവശേഷിക്കുന്നില്ല. അതിനാൽ എന്നെ ഭയത്തോടെ വണങ്ങുന്നവനിൽ ഞാനെന്ന ഭാവം ബാക്കി നിൽക്കുന്നു എന്ന് നീ മനസ്സിലാക്കുക. ആ ഭേദബുദ്ധിയാൽ ഞാൻ അവനിൽ നിന്നും തികച്ചും അന്യനാണെന്ന് അവൻ കരുതുന്നു. ആ അന്യതാബോധമാണ് അവനിൽ എന്നോട് ഭയം ജനിപ്പിക്കുന്നത്. അപ്പോൾ ഹേ മിത്രമേ, അന്യതാബോധമുള്ളിടത്ത് സ്നേഹവും സ്നേഹമുള്ളിടത്ത് അന്യതാബോധവും നിലനിൽക്കുന്നില്ല. അതിനാലാണ് എന്നെ ഭയത്തോടെ വണങ്ങുന്നവനേക്കാൾ എന്നെ സ്നേഹിക്കുന്നവനോട് ഞാൻ കൂടുതൽ അടുക്കുന്നത്. ഹേ മിത്രമേ, ശ്രദ്ധിച്ചു കേൾക്കൂ. ഹേ മിത്രമേ, ഒരു സുഹൃത്തായോ മകനായോ അങ്ങനെ ഏതെങ്കിലും ഒരു ആത്മബന്ധത്താൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നോടൊരു ഹൃദയബന്ധമുണ്ടാകുന്നു. ഗോപികമാരുടെ സ്നേഹം പരിശുദ്ധമായിരുന്നു. കാരണം അവർക്ക് ഞാൻ എന്ന ഭാവമില്ലായിരുന്നു. പകരം എല്ലാത്തിലും അവർ എന്നെ കണ്ടു. അവരുടെ ലോകം ഞാനായിരുന്നു.
അതിനാൽ ഹേ മിത്രമേ, പരിശുദ്ധമായ സ്നേഹത്തിൽ എനിക്കെന്ത് കിട്ടും എന്ന ചിന്തയില്ല. പകരം ഞാൻ എന്ത് നൽകും എന്ന ചിന്ത മാത്രമേയുള്ളൂ. ഒരു മെഴുകുതിരി സ്വയം ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നത് പോലെ നിന്റെ സ്നേഹം മറ്റുള്ളവരുടെ ദുഃഖം അകറ്റുന്നതാകണം. അപ്പോൾ മനസ്സ് നിസ്വാർത്ഥമാകുന്നു, സമർപ്പണം പ്രതീക്ഷകളില്ലാത്തതുമാകുന്നു. അതിനാൽ ഹേ മിത്രമേ, നീ പരിശുദ്ധ സ്നേഹമായി മാറൂ. അപ്പോൾ നീ എന്നെ അന്വേഷിച്ചു വരേണ്ടതില്ല, ഞാൻ നിന്നെ തേടി വരും. കാരണം നിന്റെ ഉള്ളിലെ അഹങ്കാരത്തെ സ്നേഹമാകുന്ന അഗ്നിയിൽ ദഹിപ്പിക്കുമ്പോൾ ശേഷിക്കുന്നത് ഞാൻ മാത്രമായിരിക്കും. അതിനാൽ ഹേ മിത്രമേ, നീ എവിടെയായിരുന്നാലും നിന്റെ പ്രവർത്തികൾ മുഴുവൻ എന്നോടുള്ള സ്നേഹത്താൽ ചെയ്യപ്പെടുമ്പോൾ അത് ആരാധനയായി മാറുന്നു. നീ എവിടെയായിരുന്നാലും നിന്റെ ഹൃദയമിടിപ്പിൽ എന്റെ നാമമുണ്ടെങ്കിൽ നീ എന്നോട് ഏറ്റവും ചേർന്നിരിക്കുന്നു.